നിങ്ങളുടെ മനസ്സിന്റെ ശക്തിയുപയോഗിച്ച് നിങ്ങളുടെ സ്വപ്നജീവിതം നിങ്ങൾക്ക് സൃഷ്ടിക്കാം. നിങ്ങളുടെ ഭാവി അനുഭവങ്ങൾ ആദ്യം മനസ്സിലാണ് ആരംഭിക്കേണ്ടത്. നിങ്ങളുടെ ഏറ്റവും സൃഷ്ടി നൈപുണ്യമുള്ള, സ്വതന്ത്രമായ, ശക്തമായ സ്ഥലത്തേക്ക്, അതായത് നിങ്ങളുടെ മനസ്സിലേക്ക് നമുക്കൊരു യാത്ര പോകാം. നമ്മൾ പ്രധാനമായും ചിന്തിക്കുന്നതാണ് നമ്മുടെ ജീവിതമായി തീരുന്നത്. നിങ്ങളുടെ പുതിയ സാധ്യതകളും വിജയങ്ങളും നിങ്ങൾക്ക് മാത്രമാണ് സൃഷ്ടിക്കാൻ കഴിയുന്നത്. നിങ്ങൾ ദിവസം തോറും ചിന്തിക്കുന്നതാണ് നിങ്ങളാകുന്നത്. അതിനാൽ എല്ലാ പരിധികളും മാറ്റിക്കൊണ്ട് ഭയങ്ങൾക്കപ്പുറത്തേക്ക് സ്വാതന്ത്ര്യത്തിനും സൃഷ്ടിക്കുമായി ഉയരുക. വിജയം നിങ്ങളുടെ ജന്മാവകാശമാണ്. എല്ലാ വലിയ നേതാക്കൾ, പ്രവാചകന്മാർ, ദർശകന്മാർ തുടങ്ങിയ എല്ലാവരും അവരുടെ ഭാവി ആദ്യം വിഷ്വലൈസ് ചെയ്തിരുന്നു. സന്തോഷം, സ്നേഹം, ആനന്ദം, സമൃദ്ധി എന്നിവയ്ക്കുള്ള അവകാശം ഈ ഭൂമിയിലെ വേറെ എല്ലാ ജീവികൾക്കുമുള്ളതുപോലെ തന്നെ നിങ്ങൾക്കുമുള്ളതാണെന്നും അത് നിങ്ങൾക്ക് ആവശ്യപ്പെടാനും സൃഷ്ടിക്കാനും കഴിയുമെന്നും തിരിച്ചറിയുക. നിങ്ങൾക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല, എന്നാൽ നേടുവാൻ ഒരുപാടുണ്ട്. അതിനാൽ ഒരു ശാന്തമായ സ്ഥലം തിരഞ്ഞെടുക്കൂ. മനസ്സിൽ നിന്നുള്ള എല്ലാ കാര്യങ്ങളും ശാന്തമാക്കൂ. നിങ്ങൾ സന്തോഷവും ആനന്ദവും ചുറ്റുമുള്ളവർക്ക് നൽകുന്ന ഒരു വ്യക്തിയാണെന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ ഹൃദയം നല്ലതും വിശുദ്ധവുമാണ്. അതുപോലെയുള്ള വ്യക്തികളാണ് നിങ്ങൾക്ക് സ്നേഹം നൽകുന്നവരും. നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർ ജീവിതത്തിനുള്ള മൂല്യം നിങ്ങൾക്ക് തിരിച്ചു നൽകാൻ ശ്രമിക്കുന്നു. നിങ്ങൾ രണ്ടുപേരും ആരോഗ്യമുള്ള ആശയവിനിമയത്തിനിപ്പോൾ പ്രതിജ്ഞാബദ്ധരാണ്. സ്നേഹിക്കപ്പെടുന്നതിന്റെ പ്രതിഫലനമാണ് പുറം ലോകത്തിൽ നിങ്ങൾ അനുഭവിക്കുന്നത്. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിച്ചു തുടങ്ങിയപ്പോൾ നിങ്ങളെ മറ്റുള്ളവരും സ്നേഹിച്ചു തുടങ്ങുന്നു. നിങ്ങളുടെ പങ്കാളി നിങ്ങളുടെ ജീവിതയാത്രയിൽ നിങ്ങളെ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ ബന്ധം പൂർണ്ണവും മനോഹരവുമാണ്. നിങ്ങളുടെ ആത്മീയ യാത്ര, സാമ്പത്തിക തീരുമാനം, ഇതൊക്കെ മനസ്സിലാക്കി നിങ്ങളുടെ പങ്കാളി നിങ്ങളുടെ കൂടെ നിൽക്കുന്നു. നിങ്ങളുടെ പങ്കാളി കണ്ണുകൾ തുറക്കുമ്പോൾ നിങ്ങളുടെ ബന്ധത്തിന്റെ മനോഹാരിതയുടെ പ്രകടനം നിങ്ങൾക്ക് കാണാം. നിങ്ങളുടെ പങ്കാളിയുമായി ദൈവികമായ ബന്ധം കൽപ്പന ചെയ്യൂ. അവരുടെ കൈ നിങ്ങളുടെ ദേഹത്ത് അവർ സ്നേഹത്തോടെ സ്പർശിക്കുന്നുവെന്ന് സങ്കൽപ്പിക്കൂ. ഇപ്പോൾ വർണ്ണിക്കാനാകുന്നതിലുമധികം വാക്കുകളാൽ നിങ്ങളുടെ ഹൃദയം നിറയുന്നു. നിങ്ങളിപ്പോൾ ഇനിയുള്ള വാചകങ്ങൾ ഏറ്റുപറയുക.
ഞാൻ നിന്നെ തിരഞ്ഞെടുക്കുന്നു. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. Because of you, I get to play bigger in the world because you are beside me. ഞാൻ നിന്നെ ആവേശത്തോടെ തിരഞ്ഞെടുക്കുന്നു. നിന്നെ സ്നേഹിക്കുന്നു. നിന്നെ ആഗ്രഹിക്കുന്നു. നന്ദി. സാധ്യതകളെ ശ്വാസമായി ഇപ്പോൾ ഉള്ളിലേക്കെടുക്കുക. അത്ഭുതകരമായ സ്നേഹം ശ്വാസമായി വീണ്ടും ഉള്ളിലേക്കെടുക്കുക. ഇപ്പോൾ ആത്മാർത്ഥ സ്നേഹം നിങ്ങളിൽ പ്രസരിക്കുന്നു. നിങ്ങൾ തേടിക്കൊണ്ടിരുന്ന പങ്കാളി നിങ്ങളെയും തേടുകയായിരുന്നു. ഇപ്പോൾ ദൈവികമായി ഈ സമയത്തിൽ നിങ്ങൾ കണ്ടുമുട്ടുന്നു. നിങ്ങളുടെ പങ്കാളിയുടെ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ സ്നേഹിക്കപ്പെടുവാനും ആദരിക്കപ്പെടുവാനുമുള്ള ഒരു ലോകം അവന്റെ അല്ലെങ്കിൽ അവളുടെ ഉള്ളിലുണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നു. നിങ്ങൾ കൈകോർത്ത് പിടിക്കുമ്പോൾ ആ ചൂട് നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നു. നിങ്ങൾ രണ്ടും കാലക്രമേണ തീവ്രമായ പ്രണയത്തിലായിക്കൊണ്ടിരിക്കുന്നു. ഒന്നായി തീരാൻ കൊതിക്കുന്ന നിങ്ങൾ ദൈവികമായ സമയത്തിന് ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾ രണ്ടും ഒന്നായി തീരുന്നതിനായുള്ള സാധ്യതകൾ മുന്നിൽ തെളിഞ്ഞുവരുന്നു. ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഒന്നാവാൻ തീരുമാനിച്ചതുപോലെ നിങ്ങളുടെ ചുറ്റുമുള്ള വ്യക്തികളും അത് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. വളരെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും നിങ്ങളുടെ വിവാഹം ഇപ്പോൾ നടക്കുന്നതായി സങ്കൽപ്പിക്കുക. ആത്മാർത്ഥമായി നിങ്ങളെ സ്നേഹിക്കുന്ന സുഹൃത്തുക്കളും ബന്ധുക്കളും നിങ്ങളെ ഇപ്പോൾ അവരുടെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹിക്കുന്നത് തിരിച്ചറിയുക. നിങ്ങളുടെ വിവാഹം ഐശ്വര്യമായി നടന്നതിൽ നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ സന്തുഷ്ടരാണെന്ന് ഇപ്പോൾ തിരിച്ചറിയുക. ഒന്ന് പുഞ്ചിരിക്കുക. സോൾമേറ്റിനെ തന്നെ വിവാഹം കഴിക്കാൻ സാധിച്ചതിൽ ദൈവത്തോട് നിങ്ങൾ നന്ദിയുള്ളവരാണ്. നിങ്ങളിലേക്ക് ഒഴുകിവന്ന ഈ സ്നേഹം നിങ്ങളെ ഇപ്പോൾ സന്തോഷവാനാക്കുന്നു. ഇത് 21 ദിവസം തുടർച്ചയായി കേൾക്കുകയും ധ്യാനിക്കുകയും ചെയ്യുക. ആത്മാർത്ഥമായൊരു സ്നേഹബന്ധം നിങ്ങളിലേക്ക് വരട്ടെ എന്ന് ആശംസിക്കുന്നു. സുഹൃത്തെ, നിങ്ങൾക്കതിന് കഴിയും. ഞാൻ നിങ്ങളിൽ വിശ്വസിക്കുന്നു. താങ്കൾ ഈ ചാനലിൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പരിഗണിക്കുമല്ലോ. നന്ദി.